ഇന്ന് മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യം പലരെയും അല്പം ചിന്താക്കുഴപ്പത്തിലാക്കിയിട്ടുള്ള യേശുവിൻ്റെ ഒരു പ്രസ്താവന അല്ലെങ്കിൽ വെളിപ്പെടുത്തൽ കേന്ദ്രീകരിച്ച് ചില സുപ്രധാന ആത്മീയ സത്യങ്ങൾ ഒന്ന് പരിചയപ്പെടാനാണ് നാം ശ്രമിക്കുന്നത്. ആ വാക്യം സുപരിചിതമാണ്. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല, അല്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്നതാണ് യേശു അവിടെ പറയുന്നത്. ഇതുകൊണ്ട് യേശു യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് എന്താണ് എന്നതിനെപ്പറ്റി പലവിധമായ ഊഹാപോഹങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. അത് സുവിശേഷ പ്രഘോഷണം എന്ന ശുശ്രൂഷയുടെ മാധ്യമത്തിൽ കൂടെ നിങ്ങളുടെ പലരുടെയും ശ്രദ്ധയിൽ പെട്ട് കാണും എന്നതാണ് ഞാൻ ന്യായമായും കരുതേണ്ടത്. ഞാനും അങ്ങനെ പലവിധമായ പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ കേട്ടിട്ടുള്ള പ്രസംഗങ്ങളിൽ കൂടെ പ്രാപിക്കുവാൻ ഇടയായിട്ടുള്ള ധാരണകളൊന്നും തന്നെ എനിക്ക് വേണ്ടതുപോലെയുള്ള ആന്തരികമായ ഒരു ഉറപ്പോ തൃപ്തിയോ നൽകാൻ ഇടയായിട്ടില്ല എന്ന് ഞാൻ ഈ സമയത്ത് സത്യസന്ധമായി സൂചിപ്പിക്കുകയാണ്. ഇതാരെയും വിമർശിക്കുവാനോ കൊച്ചാക്കാനോ അല്ല, യാഥാർത്ഥ്യം എന്താണ് എന്ന് ഒന്ന് സൂചിപ്പിക്കുക മാത്രമാണ്. അങ്ങനെ എൻ്റെ അന്വേഷണം തുടർന്നതിൻ്റെ ഫലമായി എനിക്ക് ലഭിച്ച ഒരു ചെറിയ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ബോധോദയം, അത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും എന്ന പ്രതീക്ഷയുള്ളത് കൊണ്ട് പ്രയോജനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളുമായി ഞാൻ ഈ വീഡിയോയിൽ കൂടെ പങ്കിടുകയാണ്. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ ശ്രദ്ധയോടെ കേൾക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരിക. അപ്പോൾ നമ്മൾ പിറന്ന ശൈശവാവസ്ഥ, ബാല്യകാലം, കൗമാരം, പിന്നെ മുതിർന്ന വളർച്ച മുറ്റിയ അവസ്ഥ, ഫുൾ അഡൽട്ട്ഹുഡ്, അങ്ങനെയാണ് ജീവിതത്തിൻ്റെ യാത്ര നാം തുടങ്ങുന്നത്. ഈ ഓരോ ഘട്ടത്തെയും നാം അല്പം ഒന്ന് പരിശോധിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വ്യക്തമായി വരുന്ന ഒരു തിരിച്ചറിവുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ശൈശവത്തിൽ നിന്ന് പൂർണ്ണ വളർച്ചയിലേക്കുള്ള നമ്മുടെ പ്രയാണത്തിൽ നമുക്ക് സംഭവിച്ച ഒരു പ്രത്യേകത, ഉടമസ്ഥത അവകാശമാണ്. വാസ്തവത്തിൽ നമ്മുടെ വളർച്ചയുടെ ലക്ഷ്യം തന്നെ ഉടമസ്ഥത വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, അപ്പനും അമ്മയും മക്കളോട് പറയും, നീ സ്കൂളിൽ പോകുമ്പോൾ കോളേജിൽ പോകുമ്പോൾ ശ്രദ്ധ വെച്ച് പഠിക്കണം. എന്തിനാ ഞാനങ്ങനെ പഠിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ സത്യസന്ധമായിട്ട് അപ്പനും അമ്മയും പറയും, പഠിച്ച് മിടുക്കനായൊക്കെ പഠിച്ച് നല്ല ജോലി കിട്ടിയാൽ നിനക്ക് ഒരു ശമ്പളമൊക്കെ കിട്ടും, അങ്ങനെയാണെങ്കിൽ നിനക്ക് സുഖമായി ജീവിക്കാനുള്ള സാഹചര്യം കിട്ടും. പഠിച്ചില്ലെങ്കിൽ പിന്നെ കൂലിവേല ചെയ്യേണ്ടി വരും, ആജീവനാന്തം നീ നരകിക്കും. ഇതാണ് നമ്മുടെ യാഥാർത്ഥ്യം. അപ്പം നാം വളരേണ്ടത് എന്തിനു വേണ്ടിയാണ്? വിദ്യ അഭ്യസിക്കേണ്ടത് എന്തിനു വേണ്ടിയാണ്? ലക്ഷ്യബോധത്തോടെ അച്ചടക്കത്തോടെ ജീവിക്കേണ്ടത് എന്തിനു വേണ്ടിയാണ്? സമൂഹം നിഷ്കർഷിക്കുന്ന നിബന്ധനകളെല്ലാം സ്വീകരിച്ച് അതിന് അനുരൂപരായി നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ പരിമിതപ്പെടുത്തിയും പലപ്പോഴും നമ്മുടെ മനസാക്ഷിയെ ഒന്ന് കടിഞ്ഞാണിട്ടും നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും അവയൊക്കെ നിർവഹിച്ച് എൻ്റെ സമൂഹത്തിൽ ഒരു കോണിൽ എനിക്കും ഒരിടമുണ്ടാകണം എന്ന വിധത്തിൽ നാം ഇങ്ങനെ ജീവിച്ച് വളർന്ന് അനുദിനം മുൻപോട്ട് പോകുന്നതിൻ്റെ ഏക ലക്ഷ്യം എന്തെങ്കിലും സ്വന്തമായി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനമാണ് ഒരു വീടുണ്ടാക്കുക. സ്വന്തമായിട്ടൊരു വീട് ഒന്നിൽ പണിതു അല്ലെങ്കിൽ വാങ്ങിച്ചു എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേകമായ അവസ്ഥയാണ്. അതുകൊണ്ടാണ് വീട് പണിയുകയോ വാങ്ങിക്കുകയോ ചെയ്യുമ്പോൾ അതിൽ കയറി താമസിക്കുന്നതിന് മുൻപേ അച്ഛനെയോ പിന്നെ പണക്കൊഴുപ്പുണ്ടെങ്കിൽ മെത്രാനെ കൊണ്ടുവന്ന് വീടൊന്ന് അനുഗ്രഹിക്കുക, ഒന്ന് ബ്ലെസ് ചെയ്യുക. കാരണം എന്താണ്? നമ്മുടെ മതവികാരം, നമ്മുടെ ആത്മീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്തെങ്കിലും പ്രാപിക്കുക, എന്തെങ്കിലും കിട്ടുക എന്നതാണ് എന്നത് അല്പമെങ്കിലും സത്യസന്ധതയുള്ളവർ മടി പറയാതെ, ഒഴികഴിവ് പറയാതെ അംഗീകരിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ മനുഷ്യ അവസ്ഥയുടെ ഒരു പ്രത്യേകമായ നാം ശ്രദ്ധിക്കേണ്ട ഒരു യാഥാർത്ഥ്യം, അവനെ അടക്കി ഭരിക്കുന്നത്, അവളെ അടക്കി ഭരിക്കുന്നത് എന്തെങ്കിലും കിട്ടണം എന്നുള്ള ആ ദാഹവും കിട്ടുന്നതിൽ കൂടെ വളർത്തിയെടുക്കുന്ന ഉടമസ്ഥത അവകാശവുമാണ്. എന്തുകൊണ്ടാണ് ഈ ഉടമസ്ഥത അവകാശത്തെ സാർവലൗകികമായ മനുഷ്യർ ഇത്രയധികം കാംക്ഷിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് വലിയ വലിയ ധനാഢ്യന്മാർക്ക് നമ്മുടെ ഇടയിൽ പ്രത്യേകമായ കസേരയുള്ളത്? എന്തുകൊണ്ടാണ് നാം അവരെ വളരെ ബഹുമാന പുരസ്സരം വീക്ഷിക്കുന്നത്? ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ മലയാള ഭാഷയിൽ 1 ലക്ഷം രൂപ അല്ലെ 2 ലക്ഷം രൂപ മുതലുള്ള ഒരു വ്യക്തിയെ നാം ലക്ഷപ്രഭു എന്നാണ് വിളിക്കുന്നത്. അതേസമയം 1 കോടി അല്ലെങ്കിൽ അത് കൂടുതൽ സ്വത്തുള്ള ഒരുത്തനെ നാം വിളിക്കുന്നത് കോടീശ്വരൻ എന്നാണ്. ഈശ്വരൻ ദൈവമായി എന്നാണ്. ഇതിന്റെ ഒക്കെ ആത്യന്തികമായ അർത്ഥം, പൊരുൾ എന്താണ്? അവനുണ്ട് എന്നുള്ളതാണ്. അവനുണ്ട്. അപ്പോൾ അവനുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ലോകത്തിൽ നിന്ന്, മറ്റുള്ളവരിൽ നിന്ന് വകഞ്ഞു മാറ്റി എൻ്റേതായി മാത്രം ഞാൻ കാത്തു സൂക്ഷിക്കുന്ന, മറ്റാർക്കും അവകാശമോ എന്താണ് ഒരു താല്പര്യം പോലും ഉണ്ടാകാത്ത വിധത്തിൽ എൻ്റേതെന്ന് മാത്രം ലേബൽ ഒട്ടിച്ച് ഞാൻ എൻ്റെ 4 ഭിത്തികൾക്കുള്ളിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതിൻ്റെ പേരാണ് എൻ്റെ മുതൽ, എൻ്റേത്, ഇത് എൻ്റേതാണ് എന്നുള്ളത്. അപ്പോൾ ഈ എൻ്റേത് എന്ന ആശയം നാം ശ്രദ്ധിക്കുമ്പോൾ അതൊരു വലിയ കോട്ടയാണ്, വലിയ മതിലാണ്. മറ്റുള്ളവരെ ഒഴിവാക്കാനുള്ള മതിലിൻ്റെ പേരാണ് എൻ്റേത് എന്ന് പറഞ്ഞാൽ. എൻ്റേതെന്ന് പറഞ്ഞാൽ നിൻ്റേതല്ല, ലളിതമാണ്. അപ്പൊ നീയും ഞാനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നിന്റെയും എൻ്റെയും മധ്യത്തിൽ ഇപ്പോൾ അങ്ങ് ഉയർന്ന് ആകാശം മുട്ടി നിൽക്കുന്ന മതിലാണ്. ആ മതിലിന്റെ പേരെന്താണ്? എൻ്റെ സ്വത്ത് എന്നുള്ളതാണ്. നമുക്കറിയാം, ലോകത്തിൽ മനുഷ്യനെ മനുഷ്യനിൽ നിന്ന് വേർപെടുത്തിക്കുന്ന പല ഘടകങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമായ ഘടകമാണ് സമ്പാദ്യം അല്ലെങ്കിൽ സ്വത്ത് എന്നുള്ളത്. പണക്കാരനും പാവപ്പെട്ടവനും തമ്മിലുള്ള അന്തരമാണ് ലോകത്തിലെ ഏറ്റവും വലിയതും ഒഴിച്ചുകൂടാൻ പാടില്ലാത്തതുമായ ഒരു വലിയ അന്തരം. മനുഷ്യന്റെയും മനുഷ്യന്റെയും മധ്യത്തിൽ നിൽക്കുന്ന ഏറ്റവും പൊക്കമേറിയതും കട്ടി കൂടിയതുമായ മതിലിന്റെ പേരാണ് സ്വത്ത് എന്നുള്ളത്, ധനം എന്നുള്ളത്. അത് യേശു പല വിധത്തിൽ സർഗാത്മകതയോടുകൂടെ അവതരിപ്പിക്കുന്നുണ്ട് നമുക്കറിയാം. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ 16-ാം അധ്യായത്തിൽ ഈ ലാസറിന്റെയും ധനവാന്റെയും ഉപമ യേശു പഠിപ്പിക്കുമ്പോൾ ലാസറിന്റെയും ധനവാന്റെയും മധ്യത്തിൽ ഒരു വലിയ വലിയ കോട്ടയുണ്ടായിരുന്നു, വലിയ മതിലുണ്ടായിരുന്നു. ആ മതിലിനെ ഒന്ന് കവച്ചു വെക്കുവാൻ, അതിജീവിക്കുവാൻ ധനവാന് കഴിഞ്ഞില്ല. അവൻ അവന്റെ സുഖത്തിന്റെയും സന്തോഷത്തിന്റെയും സമ്പത്ത് നൽകുന്ന ആ ഒരു സെക്യൂരിറ്റിയുടെയും മധ്യത്തിൽ അവൻ്റേത് എന്ന് പറഞ്ഞതിനെ മാത്രം അള്ളിപ്പിടിച്ചുകൊണ്ട് അവൻ നാളുകൾ കഴിഞ്ഞു. അതുകൊണ്ട് അവൻ നശിച്ചുപോയി എന്നാണ് അവിടെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ മറ്റൊരാവിഷ്കാരമാണ് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ തന്നെ 15-ാം അധ്യായത്തിൽ മുടിയനായ പുത്രന്റെ ഉപമ. എന്തുകൊണ്ടാണ് മുടിയനായ പുത്രൻ അവന്റെ അപ്പനെ, അവനെ സ്നേഹിക്കുന്ന, ജീവന് തുല്യമായ അവനെ സ്നേഹിക്കുന്ന അപ്പനെ ഉപേക്ഷിച്ച് പോകാൻ ഇടയായത്? വ്യക്തമായി അവിടെ പറയുന്നുണ്ട്. അവനവന്റെ ഓഹരി വാങ്ങിച്ചു. ഓഹരി കിട്ടാത്തിടത്തോളം കാലം അപ്പന്റെ കാൽച്ചുവട്ടിൽ നിൽക്കും. ഓഹരി പോക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ അവൻ അവിടം വിട്ടു പോകും. കാരണം എന്താണ്? ഈ ഓഹരി ഇപ്പോൾ അവന്റെ സ്വത്താണ്. ആ സ്വത്ത് അതേ നിമിഷം അവന്റെയും അവന്റെ അപ്പന്റെയും മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന വലിയൊരു കോട്ടയായി മാറി. പിന്നെ അവന് ചിന്തിക്കാവുന്ന ഒരേ ഒരു കാര്യം, എന്റെയും എൻ്റെ അപ്പൻ്റെയും മധ്യത്തിൽ എത്രമാത്രം ദൂരം ഉണ്ടാക്കാം, അത്രയും ദൂരം ഉണ്ടാക്കുന്നതാണ് നല്ലത്. ദൂരവും ഒരു കോട്ടയാണ്, മറന്നുപോകരുത്. ദൂരവും ഒരു വലിയ മതിലാണ്, മറന്നുപോകരുത്. എന്തിനാണ് മതിൽ സൃഷ്ടിക്കുന്നത് തന്നെ? അകലമുണ്ടാക്കാനല്ലേ? മതില് കെട്ടാതെ അകലമുണ്ടാക്കിയാൽ അത് കോട്ടയല്ലേ? അതുകൊണ്ടാണ് ഓഹരി കിട്ടിയപ്പോൾ അത് വിറ്റ് സ്വന്തം സമ്പാദ്യമാക്കി അതും കൊണ്ട് അവൻ ദൂരദേശത്തേക്ക് പോയി എന്ന് പറയുന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം, എൻ്റേത് എന്ന് ഞാൻ പറയുന്നതെല്ലാം എനിക്ക് അപ്പുറത്തുള്ള എല്ലാറ്റിനും എതിരായി ഞാൻ മനസ്സിലാക്കുകയും കരുതുകയും വിലമതിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് നാം സത്യസന്ധമായി പരിശോധിക്കുമ്പോൾ എൻ്റേത് എന്ന ചിന്തയിൽ കൂടെ നാം ദൈവത്തിനെയും ഒഴിവാക്കി വെക്കും. ദൈവത്തെ പോലും അടുപ്പിക്കാൻ കൊള്ളാത്ത, നിരുപാധികമായി സ്വീകരിക്കാൻ കൊള്ളാത്ത ഒരു പ്രതിഭാസമാക്കി നാം മനസ്സിലാക്കും. അതേസമയം തന്നെ ഈ ദൈവം മുഖാന്തരമാണ് എനിക്ക് ഈ ഭൗതികമായ അനുഗ്രഹം കിട്ടിയത് എന്നൊരു ധാരണയുള്ളത് കൊണ്ട് അങ്ങ് ദൂരത്ത് വെച്ചിരിക്കുന്ന ദൈവത്തെ വല്ല വിധേനയും പ്രീതിപ്പെടുത്തി നിർത്താൻ എന്താണ് പരിപാടി എന്ന് അന്വേഷിക്കുകയും ചെയ്യും. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൽ 15-ാം വാക്യം മുതൽ ലൗദോക്യ സഭയുടെ ചിത്രീകരണം. അവിടെ യേശുവിനെ സഭയുടെ വേലിക്ക് അപ്പുറത്ത് നിർത്തിയിരിക്കുകയാണ്, അകത്തോട്ട് കടക്കാൻ സമ്മതിക്കത്തില്ല. അതിന്റെ കാരണം എന്താണെന്ന് അവിടെ പറയുന്നുണ്ട്. നീ ധനവാനാണ്, നിന്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ നീ ധനവാനാണ്. ആ ഒരു ചിന്തയിൽ കൂടെ നീ വലിച്ചു വച്ചിരിക്കുന്ന, നീ സമ്പാദിച്ചിരിക്കുന്ന ആ ദാരിദ്ര്യം എത്ര വലുതാണ് എന്ന് നീ തിരിച്ചറിയുന്നില്ല. അപ്പോൾ സമ്പത്ത് വർദ്ധിച്ചൊരു സഭയ്ക്കുള്ളിൽ ദൈവത്തിന് സ്ഥാനമുണ്ടാകുകയില്ല എന്ന സാർവലൗകിക പ്രസക്തിയുള്ള പ്രമാണമാണ് സഭകൾക്ക് ദൂത് നൽകുന്നതിന്റെ പശ്ചാത്തലത്തിൽ ലൗദോക്യ സഭയ്ക്ക് നൽകുന്ന ദൂതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നതിനെപ്പറ്റി നമ്മുടെ ഇടയിൽ ഒരു സ്പഷ്ടത വേണം. ഇന്ന് പ്രത്യേകിച്ച് കേരളത്തിലുള്ള ക്രിസ്തീയ വിശ്വാസികൾ കാണിക്കുന്ന ആത്മഹത്യാപരമായ മണ്ടത്തരം, അവരുടെ വിചാരം അവർക്ക് ദൈവത്തോടുള്ള ഭക്തി പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം കൈ അയച്ച സഭകൾക്ക് സംഭാവന ചെയ്യുക, അതുകൊണ്ട് സഭ സമ്പത്ത് കൊണ്ട് വളർന്ന് പെരുകി മുറ്റി മേധസ് ദുർമേധസ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതിൻ്റെ കെടുതികൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ളൊരു സഭയ്ക്ക് ദൈവത്തെ അന്യനായി കാണുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ആ സഭയുടെയും ആ സഭ വിളിച്ചപേക്ഷിക്കുന്നുവെന്ന് നടിക്കുന്ന ദൈവത്തിൻ്റെ മധ്യത്തിൽ ദൈവത്തിന് പോലും കവച്ചു വെക്കാൻ കഴിയാത്തൊരു വലിയ മതിലുണ്ടായിരിക്കും എന്നതാണ് വെളിപ്പാട് പുസ്തകത്തിൽ കൂടെ വെളിപ്പെടുത്തിയിരിക്കുന്ന ആത്മീകമായ ചരിത്രപരമായ സത്യം. ഇത് മനസ്സിലാക്കാൻ എന്താണ് പ്രയാസം? ഈ ഒറ്റ മർമ്മം മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ആഗോളതലത്തിൽ സഭകൾക്ക് കുറച്ചുകൂടെ ആത്മീകമായ വെളിച്ചവും സത്യസന്ധതയും ആധികാരികതയും ഉണ്ടാകുമായിരുന്നു. അത് അതിൽ തന്നെ ബൃഹത്തായൊരു വിഷയമാണ്. കൂടുതലായി അത് പ്രതിപാദിക്കാൻ ഇപ്പോൾ സമയം നമ്മെ അനുവദിക്കുന്നില്ല. മറ്റൊരു സമയത്തായിക്കൊള്ളട്ടെ. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം, മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിൽ യേശു പറയുന്നത്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ. നാം ഇതുവരെ പരിഗണിച്ച യാഥാർത്ഥ്യങ്ങളുടെ വെളിച്ചത്തിൽ ശിശുക്കളെ പോലെ ആയിത്തീരുക എന്ന ആ അവസ്ഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് മനസ്സിലാക്കാൻ പ്രയാസമില്ല. പക്ഷെ അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല എന്നതുകൊണ്ട് പുതുമയുള്ള ആശയമാണ്. അത് ലളിതമാണ് എങ്കിലും ക്ലേശകരമാണെന്ന് തോന്നുന്നെങ്കിൽ അത് വെറും പ്രതീതി മാത്രമാണ്. ഇതിനേക്കാൾ ലളിതമായ ഒരു ആശയം അവതരിപ്പിക്കാൻ എനിക്ക് സാധ്യമല്ല എന്നുകൂടെ ഈ സമയത്ത് സാന്ദർഭികമായി ഞാനൊന്ന് പ്രസ്താവിച്ചു കൊള്ളട്ടെ. അപ്പോൾ ശിശുക്കളാകുക എന്ന് പറഞ്ഞ അർത്ഥം ദൈവത്തിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും നാം ഒന്നും മാറ്റിവെക്കുന്നില്ല എന്നതാണ് ശൈശവത്തിന്റെ വലിയ സൗന്ദര്യവും സ്വാതന്ത്ര്യവും സമാധാനവും സന്തോഷവും.
എന്നാൽ നമുക്കറിയാം, ഒരു കുഞ്ഞ് പിറന്ന് ശൈശവത്തിൽ മുൻപോട്ട് വരുമ്പോൾ, ഏതാണ്ട് 6 മാസം 7 മാസമൊക്കെ പ്രായമാകുമ്പോൾ ഒരു കുഞ്ഞിന് ആദ്യമായിട്ട് മറ്റ് തനിക്ക് അതീതമായതിനെ പറ്റി ഒരു ബോധമുണ്ടാകും. അതുവരെ ആ കുഞ്ഞ് ഈ ലോകത്തോടും പരലോകത്തോടുമുള്ള ബന്ധത്തിലാണ് കഴിയുന്നത്. ഇത് മനോഹരമായി സൂചിപ്പിച്ചുകൊണ്ട് ആംഗലേയ കവിയായ വില്യം വേർഡ്സ്വർത്ത് അദ്ദേഹത്തിന്റെ സുപ്രധാന കവിതയായ Ode on the Intimations of Immortality എന്ന കവിതയിൽ പറയുന്നത്, Heaven lies about us in our infancy. Heaven, സ്വർഗം എവിടെയാണ്? Heaven lies about us in our infancy. നമുക്ക് ചുറ്റുമാണ്. എപ്പോഴാണ്? നാം ശൈശവത്തിലായിരിക്കുമ്പോൾ നമുക്ക് ചുറ്റും സ്വർഗമാണ്. അതിന്റെ അർത്ഥം എന്താണ്? ആ അവസ്ഥയിൽ എന്തെങ്കിലും എന്റേതാണെന്നോ ഇത് എന്റേതായത് കൊണ്ട് നിന്റേതല്ലെന്നോ അങ്ങനെ എൻ്റെ കയ്യിൽ ഇത് ഉള്ളത് കൊണ്ട് നീ അന്യനാണെന്നോ അങ്ങനെയുള്ള ചിന്തയൊന്നും ഈ തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനില്ലല്ലോ. Heaven lies about us in our infancy. നാം ശിശുക്കളായിരുന്നപ്പോൾ നമുക്ക് ചുറ്റുമുണ്ടായിരുന്നത് സ്വർഗമാണ്. ആ അവസ്ഥയിലേക്ക് നാം മടങ്ങിപ്പോകണമെന്നാണ് പറയുന്നത്. ആ അവസ്ഥ നാം പ്രാപിക്കണമെന്നാണ് പറയുന്നത്. ഇനി ഇത് കുറച്ചുകൂടെ മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം കൂടെ ഞാൻ നിങ്ങളോട് പങ്കിടട്ടെ. വെളിപ്പാട് പുസ്തകത്തിൽ തന്നെ 2-ാം അധ്യായത്തിന്റെ ആദ്യത്തെ 5 വാക്യങ്ങളിൽ ദൂതൻ എഫെസോസിലെ സഭയ്ക്ക് നൽകുന്ന ഒരു വെളിപ്പെടുത്തലുണ്ട്. എന്താണ്? നിനക്ക് പലവിധമായ നന്മകളുണ്ട്, നിന്നെപ്പറ്റി നന്മകൾ പലതും ഞാൻ അറിഞ്ഞിട്ടുമുണ്ട്, എന്നാൽ ഒരു കുറ്റം നിന്നെപ്പറ്റി പറയാനുണ്ട്. അതെന്താണ്? നിന്റെ ആദ്യ സ്നേഹം നീ വിട്ടുപോയി. നിന്റെ ആദ്യ സ്നേഹം നീ വിട്ടുപോയി. എന്താണ് ഈ ആദ്യ സ്നേഹം? ആദ്യ സ്നേഹത്തിന്റെ ഏറ്റവും തനതായ സ്വഭാവവും നാം ഇതുവരെ മനസ്സിലാക്കിയതാണ്. ഒന്നും എൻ്റേതല്ല, നിനക്കും എനിക്കും മധ്യേ ഒരു മതിലും ഉണ്ടാകുവാൻ ഞാൻ സമ്മതിക്കുകയില്ല. എൻ്റേത് നിന്റേതാണ്, നീ എൻ്റേതാണ്, നീ ഞാനും ഒന്നാണ്. ഈ അവസ്ഥ സൂചിപ്പിച്ചുകൊണ്ടാണ് ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിന്റെ അവസാന ഭാഗത്ത്, അതുകൊണ്ട് പുരുഷൻ അവന്റെ അപ്പനെയും അമ്മയെയും വിട്ട് അവന്റെ ഭാര്യയോട് പറ്റിച്ചേരും, അവരിരുവരും ഒരു ശരീരമായി തീരും എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അവർ ശിശുക്കളായിത്തീരും. അവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഒരു ശിശുവായിത്തീരും. യഥാർത്ഥത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധം ആത്മീകമായി അർത്ഥവത്താകുന്ന അവസ്ഥ എന്താണ്? സ്ത്രീയും പുരുഷനും അവരുടെ ഈ വളർച്ചയിൽ കൂടെ അവർ സമ്പാദിച്ച മനുഷ്യത്വത്തിന്റെ വിഷം, പോയിസൺ അത് ഉപേക്ഷിച്ചിട്ട് ഇതെൻ്റേതാണ്, അത് നിന്റേതാണ്, നിനക്കും എനിക്കും മധ്യേ കടക്കാൻ വയ്യാത്തൊരു വിടവുണ്ട്. ധനവാനോട് അബ്രഹാം പറഞ്ഞില്ലേ, നിനക്കും ഞങ്ങൾക്കും മധ്യേ കടക്കാനാവാത്തൊരു വിടവുണ്ട്. അതെന്തായിരുന്നു? അത് ധനവാൻ തന്നെ സൃഷ്ടിച്ചതാണ്. ഈ എൻ്റെ സ്വന്തം, എൻ്റെ സ്വത്തെന്ന് പറഞ്ഞുണ്ടാക്കി വെച്ച വലിയ മതിലല്ലേ, അതാണ് കടക്കാൻ വയ്യാത്ത വിടവ്. അപ്പോൾ ആ ഒരവസ്ഥയിൽ നിന്ന് രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വളർന്നു വന്നൊരു സ്ത്രീയും പുരുഷനും യഥാർത്ഥത്തിൽ ഒരു സ്ത്രീ പുരുഷ ബന്ധത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ എൻ്റേത് എൻ്റേത് എന്ന ചിന്ത 100% വെടിഞ്ഞ് രണ്ടുപേരും ശൈശവത്തിന്റെ നൈർമല്യം വീണ്ടെടുത്ത് അവർ ഒന്നു ചേർന്നൊരു പുതിയ ശിശുവായി തീരുമ്പോൾ മാത്രമേ അവർ ഒരു ശരീരമായി തീരുകയുള്ളൂ. അതാണ് ഒരു ശരീരമായി തീരുക എന്ന് പറയുന്നത്. അവ അങ്ങനെ ഒരു ശരീരമായി തീർന്നതിൻ്റെ ബാഹ്യമായ പ്രകടമായ കാണാവുന്ന ആവിഷ്കാരമാണ് അവർക്ക് ജനിക്കുന്ന കുഞ്ഞ്. ആ കുഞ്ഞിനെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ. ആ കുഞ്ഞിനില്ലാത്തത് എന്താണ്? ഇത് എൻ്റേതാണ്, അത് നിൻ്റേതാണ് എന്ന ചിന്തയാണ് ആ കുഞ്ഞിനില്ലാത്തത്. നിങ്ങൾ അതുപോലെയായി തീരുവീൻ. ഇപ്പൊ എഫെസോസിലെ സഭയ്ക്ക് കൊടുക്കുന്ന ദൂതം എന്താണ്? നിന്റെ ആദ്യ സ്നേഹം നീ വിട്ടുകളഞ്ഞു. നിന്റെ ആദ്യ സ്നേഹം എന്തായിരുന്നു? എന്നോടുള്ള സ്നേഹം കൊണ്ട് നീ ഒന്നും എന്നിൽ നിന്ന് മാറ്റി വെച്ചിരുന്നില്ല, ഒന്നും എന്നിൽ നിന്ന് മറച്ചു വെച്ചിരുന്നില്ല. എന്തുകൊണ്ടാണ് സ്നേഹം വരുമ്പോൾ, യഥാർത്ഥ സ്നേഹം വരുമ്പോൾ ലജ്ജ ഇല്ലാതായി തീരുന്നത്? ലജ്ജ എന്ന് പറഞ്ഞാൽ എന്താണ്? നീയും ഞാനും തമ്മിലുള്ള വ്യത്യാസമാണ് ലജ്ജ, അല്ല മറ്റൊന്നുമല്ല. ലജ്ജ ശാരീരികമല്ല, ലജ്ജ മാനസികമാണ്. ആ ലജ്ജയുടെ മറ്റൊരു ഭാഗമാണ് സംശയം, ഭയം, അന്യത്വത്തിൽ നിന്ന് ഉദിക്കുന്ന ഭയം. അവനെ സൂക്ഷിക്കണം, അവനെതിരെ കതകടയ്ക്കണം, അല്ലെങ്കിൽ എല്ലാം അടിച്ചു മാറ്റിക്കൊണ്ടുപോകും. ഇതൊക്കെ സംഭവിക്കുന്നത് ആ മനസ്സിലുള്ള മതിലിന്റെ സ്വാധീനത്തിലാണ്. അപ്പൊ ഈ മതിലുകളില്ലാത്ത പരിശുദ്ധമായ സ്വാതന്ത്ര്യത്തിന്റെ മനോഹരമായ അവസ്ഥയിലേക്ക് നിങ്ങൾ തിരിഞ്ഞു പോയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ദൈവരാജ്യം അവകാശമാകുകയുള്ളൂ എന്നാണ് യേശു പഠിപ്പിക്കുന്നത്. പക്ഷെ നാം ദൈവരാജ്യത്തെ മനസ്സിലാക്കുന്നത് നമ്മുടെ മനസ്സിൽ സ്ഥിതി ചെയ്യുന്ന അതിമോഹങ്ങൾ മുഴുവനും സഫലീകരിക്കാനായി ദൈവത്തെ ദുരുപയോഗം ചെയ്യാനുള്ള ലൈസൻസ് നമുക്ക് നൽകുന്ന സഭകൾ അവയോടുള്ള ബന്ധത്തിൽ സഭകൾ കൽപ്പിക്കുന്ന, നിർദ്ദേശിക്കുന്ന കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ എൻ്റെ സ്വത്ത് വർദ്ധിപ്പിക്കാം, മറ്റുള്ളവരിൽ നിന്ന് എനിക്ക് മുകളിലിട്ട് കയറാം, പിന്നെ ഈ ലോകത്തിൽ മാത്രമല്ല പരലോകത്തിലും എനിക്ക് പ്രഭുവാകാം, അല്ലെ കോടീശ്വരനാകാം. അവിടെ വലിയ വലിയ മണിമാളികകൾ, 100 മുറിയുള്ള മണിമാളികകൾ സഭയ്ക്ക് മറ്റുള്ളവർ കൊടുക്കുന്നതിനേക്കാൾ 100 ഇരട്ടി കൊടുത്താൽ സ്വർഗത്തിൽ ചെന്നാൽ എനിക്ക് കിട്ടുന്ന മണിമാളികയ്ക്ക് 100 മുറി ഉണ്ടായിരിക്കും. എൻ്റെ സഹോദരി സഹോദര, ഈ 100 മുറി തൂത്ത് നിന്റെ നടുവൊടിഞ്ഞു പോകത്തില്ലേ? ഇതിലെന്താണ് കാംക്ഷിക്കാനിരിക്കുന്നത്? മനസ്സിലാക്കുക, ആത്മീയതയുടെ കാതലായ വെളിപ്പെടുത്തലാണ് ഇവിടെ നടക്കുന്നത്. സ്വന്തം എന്ന ഈ ഒരു താല്പര്യം, എൻ്റെ സ്വത്ത്, എൻ്റെ സൗകര്യം, എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ ജീവിതം എന്ന ഈ ഒരു കാഴ്ചപ്പാടിൽ കൂടെ നമുക്ക് ദൈവികമായ മൂല്യങ്ങളെയും വെളിച്ചത്തെയും പ്രാപിപ്പാൻ കഴിയുകയില്ല എന്നത് പോട്ടെ, മാനുഷികമായി പോലും വേണ്ടതുപോലെ നീതിയോടും സഹസൃഷ്ടിയോടുള്ള കരുതലോടും കൂടെ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ദൈവികമായ ബോധം സത്യമായി നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ നീയും ഞാനും വ്യത്യസ്തനാണ്, നമുക്ക് ഒരു കാലത്തും ഒന്നായി തീരുവാൻ സാധ്യമല്ല എന്ന വിധത്തിൽ നമ്മുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്വന്തം എന്ന ഈ ഒരു വലിയ കോട്ട അത് അറിയാതെ പൊളിഞ്ഞു പോകും. അതാണ് ലൂക്കോസിന്റെ സുവിശേഷം 19-ാം അധ്യായത്തിൽ സഖായിയുടെ കഥയിൽ നിന്ന് മനസ്സിലാക്കാൻ. സഖായി മിടുക്കനായിരുന്നു, സമർത്ഥനായിരുന്നു, അവന്റെ ജോലിയിൽ അവൻ കേമനായിരുന്നു. തൽഫലമായി അവൻ ആ പട്ടണത്തിലെ ഏറ്റവും വലിയ പ്രഭുവായി, ഏറ്റവും വലിയ പണക്കാരനായി. പക്ഷെ ഒരു ദിവസം യെരിഹോവിൽ അവൻ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കി. ഇത് അവന്റെ സമ്പത്തല്ല, അവന്റെ ശാപമാണ്. അവന് തിരിച്ച് ശിശുക്കളെ പോലെ ആയി വരുവാൻ ആവശ്യമുണ്ട്. പിന്നെ അവൻ നടത്തുന്ന പ്രസ്താവനയില്ലേ, എനിക്കുള്ളതെല്ലാം വിറ്റ് ഞാൻ പാതി ദരിദ്രർക്ക് കൊടുക്കും, മറ്റുള്ളത് കൊണ്ട് ആരുടെയെങ്കിലും എന്തെങ്കിലും അന്യായമായി ഞാൻ വസൂലാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അഞ്ചിരട്ടി ഞാൻ തിരിച്ചു കൊടുക്കും. ഞാൻ എൻ്റെ സ്വത്ത് എൻ്റേത് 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 എന്ന ഈ മിഥ്യയിൽ നിന്ന് ഞാൻ വിടുതൽ പ്രാപിക്കും. ഞാൻ ശിശുവായിത്തീരും, ശിശുവായിത്തീരും. എന്നാൽ അതേസമയം തന്നെ മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ, നാം ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായത്തിലാണ് സഖായിയെ കാണുന്നത്. നാം വേറൊരു സഖായിയെ കാണുന്നുണ്ട്. അത് മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിലാണ്. അതൊരു വളരെ എന്താണ് രസകരമായ ഒരു കോയിൻസിഡൻസ് ആണ് 19-ാം അധ്യായം. അവിടെ ധനവാനായ ഒരു യുവാവ്, അവനോടും യേശു ഇത് തന്നെയാണ് പറയുന്നത്, നീ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരണമെന്ന് പറയുമ്പോൾ അവന് അധിക ധനമുണ്ടായിരുന്നത് കൊണ്ട് അവൻ ദുഃഖത്തോടെ മടങ്ങിപ്പോയി എന്ന് പറയുന്നത്. അവൻ തിരിച്ച് ശൈശവത്തിലേക്ക്, ആത്മീകമായ ശൈശവത്തിലേക്ക് മടങ്ങിപ്പോകുവാൻ മനസ്സില്ലായിരുന്നു. എന്നാൽ നികൃഷ്ടൻ എന്ന് യഹൂദൻ കണക്കാക്കിയിരുന്ന സക്കായിക്ക് അതിന് മനസ്സുണ്ടായിരുന്നു. നല്ലവരെന്ന് സമൂഹം കൊട്ടിഘോഷിച്ച ഈ നല്ലവനായ ധനികനായ യുവാവ്, ധനികരെല്ലാവരും നല്ലവരാണല്ലോ അല്ലേ, അവന് അത് സ്വീകാര്യമല്ലായിരുന്നു. അതുകൊണ്ട് ഈ ഒരു ഭാഗത്തെ പറ്റി ഇനിയും ചിന്താക്കുഴപ്പം ഉണ്ടാകേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ കരുതുകയാണ്. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിന്റെ 3-ാം വാക്യം, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഏവർക്കും നമസ്കാരം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.